ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം നാൽപ്പത്തഞ്ച് ശ്ലോകം ഒൻപത് പത്ത്. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം ഒൻപത്. മമ ഖലു ബലിഗേഹേ യാചനം ജാതമാസ്താം ഇഹ പുനരബലാനാമഗ്രതോ നൈവ കുർവോ ഇതി വിഹിതമതി കിം ദേവ സന്ധ്യഞ്ജയാജ്ഞാം ദധികൃതമഹരസ്ത്വം ചാരുണാചോരണേന. അന്വയം അർത്ഥം. മ മ കലു മമ കലു എനിക്കാകട്ടെ, ബലിഗേഹി ബലിയുടെ ഗൃഹത്തിൽ, യാചനം ഭിക്ഷയെടുക്കുക എന്നത് ജാതം സംഭവിച്ചു, ആസ്താം അതിരിക്കട്ടെ, ഇഹ പുന ഇവിടെ ഈ ഗോകുലത്തിൽ, അബലാനാം അബലകളുടെ, അഗ്രത മുമ്പിൽ, നൈവ കുർവേ യാചിക്കാൻ ഞാൻ ഒരുമ്പെടുന്നില്ല, ഇതി എന്നിങ്ങനെ, വിഹിതമതി മനസ്സിൽ ഉറച്ചിട്ട്, കിം ആണോ, ദേവ അല്ലയോ ഭഗവൻ, ത്വം അങ്ങേ, യാജ്ഞാം യാചനത്തെ, സംത്യജ്യ വേണ്ടെന്നു വച്ച്, ചാരുണ മനോഹരമായ, ചാ ചാരണേന മോഷണം കൊണ്ട്, ദധികൃതം തൈരും നെയ്യും, അപഹ അഹരഹ അപഹരിച്ചത് അപഹരിച്ചത്. ഹരിവു. സാരം: ബലവാനോട് യാചിക്കുന്നത് പോലെ ഗോകുലത്തിൽ ഭഗവാൻ അബലകളായ ഗോപവനിതമാരോടുകൂടി യാചിക്കാൻ ഭാവമില്ല എന്ന് ചിന്തിച്ചിട്ടാണോ ഭഗവാൻ യാചനം നിർത്തി മോഷണം സ്വീകരിച്ചതെന്ന് തോന്നും വിധത്തിൽ ഭഗവാന്റെ മോഷണം ആകർഷകമായി തന്നെ തീർന്നു. ഹരിഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം പത്ത്. തവ ദധികൃതമോഷേ കോശയോഷാജനാനാം അഭജയ അഭജതഹൃദിരോഷോ നാവകാശം ന ശോകഃ ഹൃദയമവിമുഷിത്വാ ഹർഷസിന്ധൗ നിധാസ്ത്വം സമമ ശമയ രോഗാൻ വാദകേകാദിനാഥ. അന്വയം അർത്ഥം.
തവ അങ്ങയുടെ ദധിഘൃതമോഷേ തൈരും നെയ്യും മോഷ്ടിക്കുന്നതിൽ രോഷക കോപം ഘോഷയോഷാജനാനാം ഗോകുല സ്ത്രീജനങ്ങളുടെ ഹൃദി മനസ്സിൽ അവകാശം സ്ഥലം ന അഭജത നേടുക നേടിയില്ല. ശോക ശോകവും അവകാശം സ്ഥലം ന അഭജത നേടിയില്ല. ത്വം അവിടുന്ന് ഹൃദയം അഭി ഹൃദയത്തെയും മുഷിത്വ മോഷ്ടിച്ചിട്ട് ഹർഷസിന്ധു സന്തോഷ സമുദ്രത്തിൽ നഥാ സ്ഥാപിച്ചു. വാദഗേകാദിനാഥ ഗുരുവായൂരപ്പ സ ത്വം ആ അങ്ങ് മമ രോഗാൻ എൻ്റെ രോഗങ്ങളെ ശമയ ഇല്ലാതാക്കിയാലും. ഹരിവു. സാരം: ഗോപികാ മന്ദിരങ്ങളിൽ കയറി പാൽ, വെണ്ണ, തൈര് എന്നിവ ഭഗവാൻ മോഷ്ടിച്ചിട്ടും ഗോപസ്ത്രീകളുടെ മനസ്സിൽ കോപമോ താപമോ അശേഷമുണ്ടായില്ല. അവരുടെ മനസ്സ് ഭഗ ഭഗവന്മയമായി ആനന്ദസാഗരത്തിൽ ആറാടിക്കൊണ്ടിരുന്നതിനാൽ ഭഗവാന്റെ പ്രവൃത്തി അവർക്ക് നിർവൃതിദായകമായി തന്നെ കലാശിച്ചു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാൽപ്പത്തിയഞ്ചാം ദശകം സമാപ്തം. ഹരിഓം.